എന്റെ ഭഗവതി, ആരുമില്ലാത്തവരാണേ, ഒന്നും വരുത്തല്ലേ.
കൊച്ചമ്മ സമാധാനായിട്ടിരിക്കും, ഒന്നും വരില്ല. കുഴപ്പം വല്ലതും ഉണ്ടോ?
കുഴപ്പമുണ്ടാക്കലല്ല ഞങ്ങളുടെ ജോലി. ദേ ഈ മരുന്ന് കൊണ്ടുവരണം.
ഇപ്പൊ തന്നെ വേണോ?
പിന്നെ എപ്പോഴാ?
ഈ രാത്രി ഇതെവിടെയാ കിട്ടുക?
അത് ഞാനെങ്ങനെ അറിയാനാ? കിട്ടുന്നിടത്തുനിന്ന് കൊണ്ടുവരണം.
ഇവിടെ ഒരു മൂശേട്ട മൂന്ത. ഏയ് ഏയ്,
എന്താടി ശല്യം?
നിങ്ങൾ ആള് കൊള്ളാലോ. അവിടെ ഒരു പെണ്ണ് ചക്രശ്വാസം വലിക്കുന്നു, ഇവിടെ ഒരാൾക്ക് ഒടുക്കത്തെ ഉറക്കം.
പിന്നെ ഞാനെന്ത് ചെയ്യാൻ അവിടെ ഒന്ന് കാവലിരിക്കണം?
അതൊന്നും വേണ്ട, ദാ ഈ മരുന്നൊന്ന് വേഗം വാങ്ങിച്ചോണ്ട് വാ.
ഈ പാതിരാത്രിയിലോ? എവിടെ കിട്ടാനാ?
കിട്ടുന്നിടത്തുനിന്ന്.
എനിക്ക് പറ്റില്ല, മരുന്നില്ലാണ്ട് പറയാൻ പറ്റാ മതി.
ദേ, ഈ മരുന്നില്ലാണ്ട് അവക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ.
ഛേ, മനുഷ്യന്മാർക്ക് പറ്റുന്ന ഓരോ പറ്റ്. വല്ല പത്തോ പതിനായിരം കൊടുത്തിട്ട് പോയാ മതിയായിരുന്നു. പെരയും ബംഗ്ലാവ് ഉണ്ടാക്കാൻ നിന്നതാ.
അങ്ങനെ പോയെങ്കിൽ നിങ്ങൾക്ക് മനസമാധാനം ഉണ്ടാവുമായിരുന്നോ? ഒരു കാര്യം എനിക്ക് പിടികിട്ടി, വാക്കിലും നോക്കിലും മാത്രമേ ഉള്ളൂ ഈ മൊരപ്പത്തരം. പുറത്ത് കാണുന്ന പോലല്ല ഉള്ളു, അത് പട്ടുപോലെയാ.
ദേ രമണി എവിടെ കിടക്കുന്നത്?
ഏത് രമണി?
രാത്രി ഇവിടെ കൊണ്ടുവന്ന മരുന്ന് വാങ്ങിക്കാൻ പറഞ്ഞു.
ആ ലേബർ കേസല്ലേ, അത് കഴിഞ്ഞു.
പേടിക്കണ്ട, പ്രസവിച്ചു എന്നാ പറഞ്ഞേ, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
മരുന്ന്
വേണ്ടി വന്നില്ല. ഇതെവിടുന്ന് കിട്ടി?
കട തുറപ്പിച്ചു.
അതിനൊക്കെ മിടുക്കനാണല്ലോ. പെൺകുട്ടിയാ.
ആഹാ,
ആദ്യത്തെ മോളാ. ഞാൻ തുളസിയിലിട്ട് നോക്കി.
രവിക്ക് ഉറപ്പായിരുന്നു പെൺകുട്ടിയാവുന്നു.
കാണണ്ടേ?
വേണ്ട.
പിന്നെ വെളുപ്പിനുള്ള വണ്ടിക്ക് ഞാനങ്ങ് പോവും. കടയിൽ ആ ചെക്ക മാത്രമേ ഉള്ളൂ. കൊച്ചമ്മ എന്റെ കൂടെ പോരും. കൊച്ചമ്മയുടെ ജീവൻ കോഴിക്കൂട്ടില്ല. പിന്നെ കഞ്ഞിയും തുണിയും സാധനങ്ങളൊക്കെ കൊണ്ടുവരണം. വരണവരെ ഇവിടെ ഉണ്ടാവണം.
ഞാനോ?
പിന്നെ അല്ലാണ്ട് ആരാ ഉള്ളേ? അതും കൊള്ളാം.
പറഞ്ഞില്ലേ, നമ്മുടെ രവിയുടെ പെണ്ണ് പെറ്റ്.
ഏത് നമ്മുടെ ചത്തുപോയ രവിയുടെയാ?
ആ
ആ, അതിനിപ്പോ എന്താ, അത് പതിവുള്ളതല്ലേ.
പതിവുള്ളൊക്കെ തന്നെയാ, പക്ഷെ മുഖച്ചായ ചന്ദ്രുവിന്റെയാ.
ഏ
ഒന്ന് പോടാ, വെറുതെ പുളു പഠിക്കാതെ.
ഞാൻ കണ്ടില്ലേ, കുന്നിലെ അമ്മണി ചേച്ചി ശങ്കരേട്ടന്റെ മോളും കൂടി കാണാൻ പോയിട്ട് വന്ന് പറഞ്ഞ വിശേഷമാ. ചന്ദ്രു അവിടെ കാവലാ.
വെറുതെ അനാവശ്യം പറഞ്ഞ് പരത്തരുത്. അവൻ ഈ നാട്ടിൽ വന്നിട്ട് രണ്ടു മാസമല്ലായുള്ളൂ.
രവി മരിക്കുന്നതിന് മുമ്പ് ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നെന്ന് ദേ ഞാൻ പറഞ്ഞെടുത്ത് കേട്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ, എനിക്കൊന്നും അറിയാൻ പാടില്ല.
ഞാൻ വിശ്വസിക്കണില്ല. ആ തള്ളിത്തിരി കേമിയാണെങ്കിലും ആ പെണ്ണ് പഞ്ചപാവ.
പാവങ്ങളല്ലേ കുഞ്ഞപ്പാ കല ഉടയ്ക്കുന്നേ.
കുഞ്ഞപ്പേട്ട, കുറിപ്പണം
ആ, ഈ മാസത്തെ നറുക്കൊന്ന് ശരിപ്പെടുത്തി തരാൻ മുതലാളിനോടൊന്ന് പറയണം കേട്ടോടാ.
നേരിട്ട് പറഞ്ഞാ മതി.
ഡാ, നീ ഇന്ന് വീട്ടിൽ പോകുമ്പോ ഞാൻ ഇന്ന് വരാൻ ഇത്തിരി വൈകുമെന്ന് പറഞ്ഞേക്കാം.
ശരി,
ഇവന്റെ ഈ പോക്കത്ര ശരിയല്ലല്ലോ.
മാറിയില്ലെങ്കിൽ സൈക്കിൾ ഞാൻ മുട്ടിക്കും.
ഓ, രമേശിനായിരുന്നോ? ഞാൻ വിചാരിച്ചു ആ രാമനാരുടെ അടുത്ത ഗോപിയായിരിക്കുമെന്ന്. ആ ചെക്കൻ എന്നെ കാണുമ്പോ ഒരുതരം ഇളക്കോ.
അതിന് ഇങ്ങനെ വഴി കൊടുക്കാണ്ടിരുന്നാൽ എങ്ങനെ? ദേ എല്ലാവരും എന്നെ പോലെ അല്ല കേട്ടോ.
ഉം, എന്റെ അടുത്ത് വേലത്തരം കാണിക്കും. എന്റെ അപ്പനോട് പറഞ്ഞ അവനുണ്ടാവില്ല, അവന്റെ സൈക്കിളും ഉണ്ടാവില്ല.
ചട്ടമ്പിത്തരത്തിരി മോളിക്കുട്ടിയുടെ കയ്യിലുണ്ടല്ലോ. എവിടെയാ പോയത്?
ടൗണില് പരീക്ഷ ഫീസ് അടയ്ക്കാൻ.
ഒരു ചായ.
ഉം.
രാജമ്മോ, ചന്ദ്രൻ ഇങ്ങോട്ട് വന്നോടി.
ഓ, കാലത്ത് വന്നു, മണലും കൊണ്ട് പോയിട്ടുണ്ടാവും.
മണിക്കൂർ മൂന്നായി ഞാൻ അവനെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ പറ്റിക്കരുത് മനുഷ്യരെ.
എന്തേ
അവിടുന്ന് പോന്നേ പിന്നെ അവനൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല, പത്ത് കാശും തന്നിട്ടില്ല. ഇങ്ങനെയായാൽ എങ്ങനെയാ?
നിങ്ങളുടെ മോള് പെറ്റിക്കിടക്കുന്നതിന് അങ്ങേർക്കെന്താ? ഇതിത്തിരി കടന്ന കൈ ആയിപ്പോയി. ഭാരം മുഴുവൻ താങ്ങാൻ അയാള് നിങ്ങളുടെ ആരാ?
അതിന് നിനക്കെന്താ അത്ര വലിയ കണ്ണുകടി? എല്ലാവരും പോലെ നീയും തുടങ്ങിയോ?
എനിക്കൊരു കണ്ണാടിയില്ല. പക്ഷേ ഇത്തിരി നേരം നെറിയും കാണിക്കണം. ആ മനുഷ്യൻ കാറ്റത്ത് വീണ കരിയില പോലാണെന്ന് വെച്ച് മുതലാക്കുന്നതിന് ഒരു അതിര് വേണം. നാട്ടുകാർ കേട്ടാ എന്ത് പറയും?
എന്തു പറയാനടി? കൂടി വന്നാ പറയും ഞങ്ങൾ വെച്ചോണ്ടിരിക്കുന്നു, അത്രയല്ലുള്ളോ. അത് ഞങ്ങളങ്ങ് സഹിച്ചടി. അല്ലേ അവളോട് ഒരു നേരും നേറി.
ജാനമ്മല്ലേ ആള്? കോലോത്തും കാവൽ ഉത്സവത്തിന് വന്ന ആനക്കാരൻ മാധവൻ. ആനയും വേണ്ട പൂരവും വേണ്ട എന്ന് വെച്ച് കൂടെ കൂടിയതല്ലേ? മോളും ആ ചെക്കനെ സ്നേഹിച്ചു കൂടിയതല്ലേ? ആ വിദ്യകളൊന്നും ജാനമ്മയ്ക്കും മോക്കും ആരും പഠിപ്പിച്ചു കൊടുക്കൊന്നും വേണ്ട.
ഈ മനുഷ്യൻ അതിലൊന്നും വീഴുന്ന ആളല്ല.
നീ ഒരു കൈ നോക്കിയോടി രാജമ്മേ.
എടി രാജമ്മോ, നീ പട്ടാപ്പകൽ ഒറ്റയ്ക്കിരുന്ന് കിനാവുവാണോടി?
നീ എവിടെ പോയിട്ട് വരണ വഴി?
വേലുപ്പള്ളിയിൽ പൂരത്തിന് പോയതാ.
കിറുക്കുണ്ടോ ഒറ്റക്കിരുന്ന് ചിരിക്കാൻ?
ആ, ഒരുതരം കിറുക്ക്. എനിക്കെന്തൊരു കൊതിയാന്നോ ഒരാണിന്റെ പിന്നാലെ പുടവയും ചുറ്റി മുറുക്കി ചോപ്പിച്ച് കളിതമാശയും പറഞ്ഞ് ഉത്സവത്തിന് പോവാൻ. എന്നെ എന്നെ ഒരു ഉത്സവത്തിന് കൊണ്ടുപോവോ?
വരും ആ വഞ്ചിക്കാരൻ മാപ്പിള.
വരില്ല. വന്നാലും അടിച്ചതിനകത്ത് കേറ്റൂല. ദുഷ്ടൻ. നിങ്ങൾക്കതൊന്നും അറിയില്ല. പെണ്ണ് പിഴച്ചതിലേ കുറ്റമുള്ളൂ, പിഴപ്പിച്ചവന് ഒരു കുറ്റവുമില്ല. കൊല്ലണോ എല്ലാറ്റിനെയും? ചിരിച്ചോ, അതല്ലേ കഴിയൂ എല്ലാവർക്കും. മാനവും ജീവിതവും പോയി, കുടുംബം തകർന്നു. എല്ലാരും ചിരിക്കുകയായിരുന്നിട്ടും ഇവരുടെയൊക്കെ മുന്നിൽ ഞാൻ ജീവിച്ചു. പിഴച്ചുണ്ടായതാണെങ്കിലും എന്റെ കുഞ്ഞിനെ ജീവനോടെ തന്നാ മതിയായിരുന്നു. അതും തന്നില്ല ദൈവം. വേണ്ട.
നീ പോവാ.
ഉം, കൊള്ളാം, നന്നാവുന്നുണ്ട്. അരമണിക്കൂറായി കണ്ണാടി നോട്ടം തുടങ്ങിയിട്ട്.
നീ പോടാ.
ചേച്ചിയുടെ മനസ്സിൽ ഏതാണ്ടുണ്ട്. കുറച്ചു നാളായി ഞാൻ കാണുന്നു പണ്ടെങ്ങുമില്ലാത്ത ഒരുക്കവും വർത്തമാനത്തിനൊരു മയവും. എന്താ കാര്യം?
ഞാനേ കല്യാണം കഴിക്കാൻ പോവാ.
ആരെ?
ഒരു മോരിക്കുട്ടിയെ.
ഏ?
<laughs>